Hello, welcome back. ഞങ്ങൾക്ക് ഡിസംബർ ഏഴെന്നുള്ളത് എടവനക്കാടുള്ളവർക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ദിവസമാണ്. കാരണം ഞങ്ങളുടെ അംബ്രോസുനാളിൻ്റെ പെരുന്നാൾ ഈ ഡിസംബർ ഏഴാം തീയതിയാണ്. ഈ പ്രാവശ്യത്തെ പെരുന്നാളിന് വളരെയധികം പ്രത്യേകത കൂടിയുണ്ട്. ഞങ്ങളുടെ ലിസി ആൻറ്റി പ്രസിദ്ധയായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഈ പ്രാവശ്യത്തെ പെരുന്നാൾ ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ്. ഈ പ്രാവശ്യം ഞങ്ങൾ തറവാട്ടിലാണ് പെരുന്നാളെല്ലാം ആഘോഷിച്ചത്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് എല്ലാവരും റെഡിയായി പള്ളിയിൽ പോകാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ ഭയങ്കര എൻജോയ്മെൻറ്റിലാണ്. ഇഷാനും വർക്കിച്ചനും മിയ്യയും ഫാലിയും എല്ലാവരും ഉണ്ട്. വീട്ടിൽ നിന്ന് ജെനി സ്റ്റീഫനും പിള്ളേരൊക്കെ ഒന്നും എത്തിയിട്ടില്ല. അപ്പം ഞാൻ അവരെയൊക്കെ വെയിറ്റ് ചെയ്ത് ഇരിക്കണായിരുന്നു. അതുകൊണ്ട് ഞാൻ പോയില്ല. അവരെല്ലാവരും വന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് അവരെയും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. സ്റ്റോൺ ചേട്ടനും ഇഷാനും കുറച്ച് പിള്ളേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും പള്ളിയിലോട്ട് പോയായിരുന്നു. പ്രദക്ഷിണം ഇറങ്ങാൻ സമയമാകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഷോപ്പിൽ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായി ഇവിടെ എത്തിയപ്പോഴേക്കും. അന്നത്തെ ദിവസം കസ്റ്റമർ ഉണ്ടാവുമല്ലോ, ഷോപ്പ് തുറക്കണമെന്ന് വിചാരിച്ചാലും ആരെങ്കിലുമൊക്കെ വിളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് കുറേ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ കസ്റ്റമറിനെയൊക്കെ ഡീൽ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്. പിന്നെ ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. കാരണം എൻ്റെ ഒരു ഫ്രണ്ടും അവളുടെ ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷാൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ സാധാരണ സെലിബ്രേറ്റ് ചെയ്യാറുള്ളത് ഈ ഡിസംബർ ഏഴാം തീയതിയാണ്. അപ്പം ഒരു ചെറിയ കേക്കൊക്കെ വാങ്ങി അവനെ സന്തോഷിപ്പിക്കാനായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. എല്ലാ പ്രാവശ്യവും ഈ ദിവസം എല്ലാവരും ഇവിടെ ഉണ്ടാവും. എല്ലാവരും കൂടെ വന്നിട്ടൊക്കെയാണ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാറ്. ഈ പ്രാവശ്യം ജെനി സ്റ്റീഫനും പിള്ളേരും പിന്നെ അമൃതയും അരുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇഷാനെ സന്തോഷിപ്പിച്ചു, കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ ഞങ്ങളെല്ലാവരും അതൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പോഴേക്കും പള്ളിയിലെ പ്രദക്ഷിണയും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് പള്ളി വരെയും പോകണം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പള്ളിയിലോട്ട് പോയത്. ഇതാണ് അമൃത, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സ്റ്റീഫനും മോനുനൊക്കെ കേക്ക് കൊടുത്തു, അവരൊക്കെ കഴിച്ചു. അപ്പോഴേക്കും പള്ളിയിൽ പ്രദക്ഷിണമൊക്കെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ പള്ളിമുറ്റത്തൊക്കെ പോയി നേർച്ചയൊക്കെ ഇട്ട് തിരിയൊക്കെ കത്തിച്ച് പ്രത്യേകം പ്രാർത്ഥിച്ച്. ഹലോ, അങ്ങനെ ഡിസംബർ ഏഴിൻ്റെ ആഘോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഇവിടെ എടവനക്കാടുകാർ ജാതിമത വ്യത്യാസമില്ലാതെ അംബ്രോസുനാൻ്റെ പെരുന്നാൾ ഒരു ഉത്സവം പോലെയാണ് കൊണ്ടാടുന്നത്. ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് ഞങ്ങളുടെ സിജോൻ്റെ പേജാണ്. അവൻ്റെ പേജിൻ്റെ പേരാണ് സിഗ്നേച്ചർ വെഡ്ഡിങ്. അങ്ങനെ രാവിലെ ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും റെഡിയായി. എല്ലാവരും റെഡിയാവുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ വാനും കുറച്ച് നേരത്തെ റെഡിയായി പോന്നു. ഞാനൊരു വൈറ്റ് ധാവണിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ജെനിയും സ്റ്റീഫനും ഒക്കെ റെഡി ആവുന്നുണ്ടായിരുന്നുള്ളൂ. ലിസ്ന, സ്റ്റെഫി സ്റ്റെഫി ചിപ്പി അവരൊക്കെ റെഡി ആവുന്നുണ്ടായിരുന്നു. ഞാനും വാനി നേരത്തെ റെഡിയായി. ഇതാണ് എൻ്റെ ലിസി ആൻറ്റി. എനിക്ക് എൻ്റെ അമ്മച്ചിനെ പോലെയാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ സ്റ്റോയമ്മ, സ്റ്റെഫി, പിള്ളേർ. പാപ്പൻ്റെയും ആൻറ്റിയുടെയും നാൽപ്പതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയും ഞങ്ങളിതിൻ്റെ ഒപ്പം ആഘോഷിക്കുന്നുണ്ട്. സർപ്രൈസായിട്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്യണം. അപ്പം ഞാനും സ്റ്റെഫിയും ലിസ്നയും കൂടി ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ റെഡിയായിട്ട് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ എത്തിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇത് ലിസ്ന, ലിസി ആൻറ്റിയുടെ മോളാണ് ലിസ്ന. അങ്ങനെ കേക്കൊക്കെ റെഡിയാക്കി. ഇനി ഗസ്റ്റൊക്കെ എത്തുമ്പോഴേക്കും കേക്കും കട്ട് ചെയ്യണം.
തരികയും വഴിയാണ് തരികയും മറ്റുള്ളവർ മറ്റുള്ളവരിലേക്കുമെല്ലാം ക്ഷമിക്കുവാനും മറക്കുവാനും കഴിവ് തരുന്ന ദൈവികദാനം തരികയും എൻ്റെ എല്ലാ ചിന്തകളിലും എല്ലാവരുമായ അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു.
ചെറിയൊരു പ്രെയറൊക്കെ ഉണ്ടായിരുന്നു.
എത്ര വലിയ ഭൗതിക ആഗ്രഹങ്ങൾ എന്നിലുണ്ടായാലും ഒരു നിമിഷം പോലും അങ്ങിൽ നിന്ന് അകലുവാനോ വേർപെടുവാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാൻ തീർത്തു പറയുന്നു. നിത്യമധ്യത്തിൽ അങ്ങേ കൂടെ ആയിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവകൃഷ്ണ. അതെ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡ് എടുക്കാനുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ ഞാനും ലിസ്നയും ലിസി ആൻറ്റിയും ചിപ്പിയും ആൻസി ആൻറ്റിയും ഒക്കെ കൂടി ഫുഡ് സെർവ് ചെയ്യാനുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ പിള്ളേർക്കൊക്കെ പെട്ടെന്ന് ഫുഡൊക്കെ എടുത്തു കൊടുത്തു. അവരൊക്കെ കഴിച്ചു കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ സ്റ്റീഫനും ജെനിയൊക്കെ കഴിച്ച് അങ്ങനെ അവരുടെയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അവരും ഇറങ്ങാൻ വേണ്ടിയുള്ള തിരക്കിലായിരുന്നു. വീട്ടിലോട്ടൊന്ന് പോയി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനും സ്റ്റെഫിയും ലിസ്നയും ജെൻസിയും കൂടി ഇരുന്ന് പുറത്തിരുന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. കാരണം അവിടെ ഫ്രണ്ടിൽ തന്നെ നല്ല പുഴയൊക്കെയാണ്. പിന്നെ മാവും ചോടും നല്ല കാറ്റും. അങ്ങനെ ആ വൈബൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഈവനിങ് ആയപ്പോഴേക്കും കുളിച്ച് റെഡിയായി ഞങ്ങൾ തിരിച്ച് വീണ്ടും വന്നു. പള്ളിയിലൊക്കെ ഒന്ന് കറങ്ങി പിന്നെയും തറവാട്ടിലോട്ട് വന്ന് ആൻറ്റിമാരെല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് എല്ലാവരും കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്.
പിള്ളേരൊക്കെ അവിടെ നല്ല കളിയായിരുന്നു എന്നാണ്. കുഞ്ഞി കുഞ്ഞിക്ക ജെൻസിയുടെ തോളത്തിങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവാനി അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവളുടെ കോമിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പച്ചനൊക്കെ അകത്തിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പെരുന്നാളിൻ്റെ വൈബൊക്കെ അങ്ങനെ പിന്നെയും വീണ്ടും ആസ്വദിച്ച് ഇനി അടുത്ത കൊല്ലത്തേക്ക് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ്. അങ്ങനെ ഞങ്ങളുടെ അംബ്രോസിന് വേണ്ടി പെരുന്നാൾ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നു. ഇതാണ് ഞങ്ങളുടെ സിജോൻ്റെ page. Thanks for watching. Please subscribe my channel.